നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
പ്രളയത്തിൽ പാലവും വീടും തകർന്ന് 6 വർഷമായി മുണ്ടേരി ഉൾവനത്തിൽ പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞ ഷെഡുകളിൽ ദുരിത ജീവിതത്തിലായ ആദിവാസി കുടുംബങ്ങളെ കാണാൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെത്തി. കുത്തിയൊഴുകുന്ന ചാലിയാറിന് കുറുകെ മുള കൊണ്ടുണ്ടാക്കിയ ചെങ്ങാടത്തിൽ കയറിയാണ് പ്രതിപക്ഷ നേതാവും സംഘവും ഉൾവനത്തിലെത്തിയത്.
2018ലെ പ്രളയത്തിൽ പുന്നപ്പുഴയ്ക്ക് കുറുകെയുള്ള ഇരുമ്പുപാലവും വീടുകളും തകർന്നതോടെ വഴിക്കടവ് പഞ്ചായത്തിലെ പുഞ്ചക്കൊല്ലി, അളക്കൽ നഗരക്കാർ ഒറ്റപ്പെട്ടു. 2019ലെ പ്രളയത്തിൽ കരിമ്പുഴ ഗതിമാറി ഒഴുകി കരുളായി പഞ്ചായത്തിലെ വട്ടിക്കല്ല്, പുലിമുണ്ട നഗരക്കാർ വീടുകൾ തകർന്ന് ഉൾവനത്തിൽ പ്ലാസ്റ്റിക് ഷീറ്റുകൾ മേഞ്ഞ ഷെഡുകളിലാണ് താമസം. വാണിയമ്പുഴ ഉന്നതിയിലെ സുധാ വാണിയമ്പുഴയും ആര്യാടൻ ഷൌക്കത്തും ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയതിനെ തുടർന്ന് കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് കുടിവെള്ള സൗകര്യവും ബയോ ടോയ്ലറ്റുകളും അടക്കം ചെറിയ സൗകര്യങ്ങളെങ്കിലും ലഭിച്ചത്. കഴിഞ്ഞ മാസം ജനിച്ച കൈക്കുഞ്ഞും ഗർഭിണികളും വരെ പ്ലാസ്റ്റിക് ഷെഡിനകത്ത് കഴിയുന്നത് വേദനാജനകമാണെന്ന് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. KPCC working president A P Anilkumar, M Vincent MLA, DCC president V S Joy, U C Raman, Ismail Moothedam തുടങ്ങിയവർ കൂടെയുണ്ടായിരുന്നു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.